ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു വെറൈറ്റി ഡിഷുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചിക്കൻ വെള്ളത്തിൽ പുഴുങ്ങിയെടുത്തത്. എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ? ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ വലുപ്പത്തിലുള്ള ചിക്കനാണ്. നമുക്ക് ആ ചിക്കനെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കഴുകി വൃത്തിയായി എടുക്കാം. ഇനി ഇതിലേക്കുള്ള മസാല പിടിക്കുന്നതിനായിട്ട് നമുക്കിതിനെ ഒന്ന് വരഞ്ഞ് വെക്കാം എല്ലാ സൈഡും. ഇനി ചിക്കൻ പുഴുങ്ങിയെടുക്കുന്നതിനായി അതിൻ്റെ മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനായി വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, പുതിന, കറിവേപ്പില എന്നിവയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മസാല മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, തൈര്, പിന്നെ ആവശ്യത്തിന് ഉപ്പും അതിലേക്ക് ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചിക്കനിലേക്കിത് നല്ലപോലെ പുരട്ടി കൊടുക്കുക.
ഇതിൻ്റെ ഉള്ളിലാട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി, ഉള്ളി, പിന്നെ രണ്ട് മുട്ട പുഴുങ്ങിയത് എല്ലാം കൂടി മസാല ചേർത്ത് അകത്തോട്ട് ചിക്കൻ്റെ അകത്തോട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ചിക്കൻ്റെ എല്ലാ വശത്തും മസാല പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം. അതിനുശേഷം നമുക്ക് പുഴുങ്ങാനായി എടുക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം അലൂമിനിയം ഫോയിൽ പേപ്പറിനകത്ത് നമുക്ക് ചിക്കനെ നല്ലപോലെ പൊതിഞ്ഞെടുക്കാം. ഇനി സ്റ്റൗ ഓണാക്കി ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കാം. വെള്ളം തിളച്ചതിന് ശേഷം കണ്ണാപ്പ ഉപയോഗിച്ച് നമുക്ക് ചിക്കൻ എടുത്ത് വെക്കാം. നമ്മുടെ നാട്ടിൽ ഇതിനെ കണ്ണാപ്പ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഓരോരോടത്തും എങ്ങനെയാണ് പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അതിനുശേഷം നല്ലപോലെ അടച്ച് വെക്കാം. ഒരു ഒന്നര മണിക്കൂർ ചെറിയ തീയിൽ ഇനി നമുക്കതിനെ പുഴുങ്ങിയെടുക്കാം. ഇടയ്ക്കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം, ഇതിനകത്ത് വെള്ളം പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിനെ നല്ലോണം പുഴുങ്ങിയെടുക്കാം.
മുകളിൽ വെച്ച് കൊടുത്തിരുന്ന പാത്രം മാറ്റി വേറൊരു പാത്രം വെച്ചായിരുന്നു. ഏകദേശം ചിക്കനൊന്ന് റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഒന്നൊന്നര മണിക്കൂർ നല്ലോണം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം.
നമ്മൾ വെള്ളത്തിയിട്ട് പുഴുങ്ങിയെടുത്തതാണ് സാധനം. നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ച് നമുക്കതിനെ കത്തി കൊണ്ടൊന്ന് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് സാധനം. രണ്ട് ലെഗും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നല്ല ലൂ നല്ല ചൂടാണ് സാധനം. അകത്ത് ആ മുട്ടയും ആ മസാലയും എല്ലാം കൂടി സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ കൊബൂസും ചിക്കനും പുഴുങ്ങിയതും മുട്ടയും ഒരു സെവനപ്പും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്യാം. ഇച്ചിരി കുബൂസൊക്കെ എടുത്ത് ആ മസാലയിലോട്ടൊന്ന് തേച്ച് അതിൻ്റെ കൂടെ ആ ചിക്കൻ്റെ നല്ല ചൂടുണ്ട്, നല്ല ജ്യൂസി പരുവായിട്ടുണ്ട്. ചിക്കൻ വെന്ത് അടിപൊളി വെന്തിട്ടുണ്ട്. ഒരു തക്കാളിയും എല്ലാം കൂടി വെച്ച് ടേസ്റ്റ് ചെയ്യാം.
നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. ചിക്കനൊക്കെ നല്ല വെന്ത് സൂപ്പറായിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിക്കാം.
ചിക്കൻ പുഴുങ്ങിയെടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം.